manju warrier എന്നാൽ മലയാള സിനിമാ ലോകത്തിന് സൂപ്പർ താരം തന്നെയാണ്. എന്നാൽ അഭിനേത്രി എന്ന നിലയിൽ മഞ്ജുവിനെ ഉപയോഗപ്പെടുത്താൻ ഇന്നത്തെ ഫിലിം മേക്കേഴ്സിന് കഴിയുന്നില്ല എന്ന് ആരാധകർക്ക് അഭിപ്രായമുണ്ട്. 90കളിൽ സിനിമാ ലോകത്തെയും പ്രേക്ഷകരെയും അമ്പരിപ്പിച്ച കഥാപാത്രങ്ങൾ ചെയ്ത നടിയാണ് manju warrier. 3 വർഷത്തിനുള്ളിൽ തന്നെ മലയാളത്തിലെ ഏറ്റവും ജനപ്രിയ നടിയായി manju warrier മാറിയിരുന്നു. ഇപ്പോൾ തുടരെ ബിഗ് പ്രോജക്റ്റുകളുമായി കരിയറിൽ സജീവമാണ് മഞ്ജു. മലയാളത്തിന് പുറമെ തമിഴിലും മഞ്ജു സജീവമാണ്. മലയാള സിനിമാ ലോകത്തെ മഞ്ജു വാര്യരെ പോലെ ചർച്ചയാവുന്ന നടി ഇപ്പോൾ വേറെയില്ല. അഭിനയ രംഗത്തേക്ക് വന്ന കാലം മുതൽ പ്രേക്ഷകർക്ക് പ്രത്യേക സ്നേഹമാണ് മഞ്ജുവിനോട്. 1996 റിലീസ് ചെയ്ത സല്ലാപം എന്ന സിനിമയിലാണ് manju warrier ആദ്യമായി നായികയായി അഭിനയിക്കുന്നത്. തുടക്കക്കാരി എന്ന് പ്രേക്ഷകർക്ക് തോന്നിക്കാത്ത രീതിയിൽ മികച്ച പ്രകടനമായിരുന്നു manju warrier അന്ന് കാഴ്ചവെച്ചത്. സുന്ദർദാസാണ് സിനിമ സംവിധാനം ചെയ്തത്. സല്ലാപത്തെക്കുറിച്ചുള്ള ഓർമ്മകൾ പങ്കുവയ്ക്കുകയാണ് സുന്ദർദാസ്. അന്ന് തിരക്കുള്ള നടിയായിരുന്ന ആനിയെ ആദ്യം നായികയായി പരിഗണിച്ചെങ്കിലും പിന്നീട് മഞ്ജുവിലേക്ക് ഈ റോൾ എത്തുകയായിരുന്നു എന്ന് സുന്ദർദാസ് പറയുന്നു. ഡയലോഗുകൾ മഞ്ജു കൃത്യമായി പറഞ്ഞു. ബുദ്ധിമുട്ടിയത് ഡബ്ബിംഗ് ആർട്ടിസ്റ്റുകളാണ്. സ്പേസ് ഇല്ല, ഉടനെ റിയാക്ട് ചെയ്യും. ശ്രീജയാണ് ഡബ്ബ് ചെയ്തത്. ഇതെന്തൊരു കുട്ടിയാണ്, ഭയങ്കരമായി റിയാക്ട് ചെയ്യുന്നു എന്ന് ശ്രീജ പറഞ്ഞു. മഞ്ജുവിന്റെ കഥാപാത്രം ട്രെയിനിന് മുന്നിൽ ചാടാൻ ശ്രമിക്കുമ്പോൾ മനോജ് കെ ജയൻ പിടിക്കുന്നതാണ് ക്ലൈമാക്സ്. കട്ട് പറഞ്ഞ ഉടനെ ഇവൾ ഒറ്റ കരച്ചിൽ. മനോജിന്റെ മുട്ട് വിറയ്ക്കുന്നു. ഇവളെ പിടിച്ചിട്ട് കിട്ടണ്ടേ എന്ന് പറഞ്ഞു. അഭിനയത്തിനപ്പുറത്തേക്ക് പോയി. ലോഹിയും ഉണ്ണിയേട്ടനും ഞാനും മഞ്ജുവിനടുത്ത് പോയി സമാധാനിപ്പിച്ചു. അഭിനയത്തിനപ്പുറത്തേക്ക് പോകാൻ പാടില്ലെന്ന് ലോഹി ഉപദേശിച്ചിരുന്നു എന്നും സുന്ദർദാസ് ഓർത്തു. മലയാളത്തിലെ ഏറ്റവും തിരക്കുള്ള നായികയായി manju warrier മാറുമെന്ന് ലോഹിതദാസ് അന്ന് പറഞ്ഞിരുന്നുവെന്നും സുന്ദർദാസ് പറയുന്നു. ലോഹിതദാസാണ് സല്ലാപത്തിന് തിരക്കഥ എഴുതിയത്. ലോഹിതദാസ് പറഞ്ഞതുപോലെ മലയാളത്തിലെ ഏറ്റവും തിരക്കുള്ള നായിക നടിയായി manju warrier മാറി. മഞ്ജുവിന്റെ അഭിനയ മികവിനെ പിന്നീട് സിനിമാ ലോകം വാനോളം പുകഴ്ത്തി. 3 വർഷക്കാലത്തിനുള്ളിൽ ഹിറ്റുകളുടെ ഒരു നിര തന്നെ മഞ്ജു മലയാളത്തിൽ സൃഷ്ടിച്ചു. 1998-ൽ വിവാഹിതയായ ശേഷം അഭിനയ രംഗത്ത് നിന്നും നടി നീണ്ട ഇടവേളയെടുത്തു. വർഷങ്ങൾക്കിപ്പുറം 2014-ൽ how old are you എന്ന സിനിമയിലൂടെയാണ് വീണ്ടും തിരിച്ചെത്തിയത്.